സിനിമ, സീരിയൽ അവതാരകൻ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്ന നടൻ രാഹുൽ രവിയെക്കുറിച്ചുള്ള വീഡിയോ ആണിത്. malayalam ത്തിൽ മാത്രമല്ല തമിഴ് മേഖലകളിലും രാഹുൽ തൻ്റെ സാന്നിധ്യം നന്നായി അറിയിച്ചിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകർക്ക് രാഹുൽ രവിയെ അത്ര പെട്ടെന്നൊന്നും മറക്കാനാവില്ല. rahulrevi വിവാഹം കഴിച്ചത് ലക്ഷ്മി നായരെയാണ്. ഒരു പ്രണയ വിവാഹമായിരുന്നു ഇവരുടെ. വിവാഹം കഴിഞ്ഞ അവസരത്തിലെ ഇവരുടെ ഇൻ്റർവ്യൂകളെല്ലാം ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അറിയാൻ അധികം മെനക്കെടേണ്ടി വന്നിട്ടില്ല. വിവാഹം കഴിഞ്ഞ് കുറച്ചു കാലങ്ങൾക്ക് ശേഷം തന്നെ ലക്ഷ്മി നായർ രാഹുലിനെതിരെ പ്രശ്നങ്ങൾ പറഞ്ഞു തുടങ്ങി. ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് 2-3 വർഷങ്ങൾക്കിടയിൽ പ്രശ്നം വലിയതായി വന്നത്. തുടർന്ന് ചെന്നൈ പോലീസ് സ്റ്റേഷനിൽ രാഹുലിനെതിരെ ലക്ഷ്മി കേസ് കൊടുത്തു. അതിൽ ആരോപിച്ച വിഷയങ്ങൾ രാഹുലിന് പരസ്ത്രീ ബന്ധവും ശാരീരിക മർദ്ദനം തുടങ്ങിയവ ഉണ്ട് എന്നാണ്. തുടർന്ന് രാഹുൽ ഒളിവിൽ പോവുകയും അവസാനം തമിഴ്നാട് പോലീസ് രാഹുലിനെതിരെ ലുക്കൗട്ട് നോട്ടീസ് വരെ പുറപ്പെടുവിച്ചുള്ളതായുള്ള വാർത്തകൾ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ആ കേസിൽ rahulrevi ജയിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ശേഷം ഇരുവരും തമ്മിൽ വിവാഹബന്ധമൊഴിഞ്ഞ് തനിയെ തനിയെ അവരുടെ ജോലികളിലേക്ക് പ്രവേശിച്ചു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ പ്രശ്നങ്ങളെല്ലാം രാഹുലിനെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. നെഗറ്റീവ് ഇമേജ് രാഹുലിനെതിരെ വന്നു. അത് സിനിമ, സീരിയൽ മേഖലകളിൽ രാഹുലിന് വല്ലാത്ത അടി തന്നെയായിരുന്നു. പ്രേക്ഷകരും കൈവിട്ട അവസ്ഥയായി. രാഹുൽ രാഹുലിൻ്റെ ഭാഗം ന്യായീകരിച്ച് വരാൻ ഒരിക്കലും ശ്രമിച്ചതുമില്ല. ഇതൊക്കെ കുറച്ചു മുമ്പ് നടന്ന കാര്യങ്ങളാണ്. ഈ അടുത്ത് ഒരു ചാനലിൽ രാഹുലുമായുള്ള ഒരു ഇൻ്റർവ്യൂ വന്നിരുന്നു. പല ചോദ്യങ്ങൾക്കും രാഹുൽ മറുപടി പറഞ്ഞു. ഇടയ്ക്ക് വ്യക്തി ജീവിതവുമായുള്ള ചോദ്യങ്ങളും കടന്നു വന്നു. ലക്ഷ്മിയുമായുള്ള വേർപിരിയലുമായുള്ള ചോദ്യങ്ങൾക്കൊക്കെ രാഹുൽ മറുപടി പറഞ്ഞു. കൊടുത്ത പരാതികളിലെ വിഷയങ്ങൾ രാഹുൽ തള്ളിക്കളയുന്നുണ്ട്. അതൊന്നുമല്ല സംഭവം എന്ന നിലയ്ക്കൊക്കെയാണ് രാഹുൽ ആ ചോദ്യത്തോട് പ്രതികരിക്കുന്നത്. റോഡിൽ നിന്ന് പറഞ്ഞ ആ വ്യക്തി ന്യൂസ് 18 വേണ്ടി കൊടുത്ത വാർത്തയായിരുന്നു അത്. ഇതാണ് ആ വാർത്ത.
സീരിയൽ താരം rahulrevi മലയാളികൾക്ക് സുപരിചിതനാണ്. പൊന്നമ്പിളി, നന്ദിനി തുടങ്ങിയ സീരിയലുകളിൽ തിളങ്ങുന്ന കാലയളവിലാണ് രാഹുലും സുഹൃത്ത് ലക്ഷ്മി എസ് നായരും തമ്മിൽ വിവാഹം നടന്നത്. വർഷങ്ങളോളം പ്രണയിച്ച ശേഷം 2020-ലായിരുന്നു വിവാഹം. ആദ്യമൊക്കെ ഇരുവരും തമ്മിൽ നല്ല സ്നേഹബന്ധത്തിലായിരുന്നു. പിന്നീടാണ് രാഹുലിന്റെ തനി സ്വരൂപം പുറത്തു വന്നത്. ക്രൂരമായ മർദ്ദനം, മാനസിക പീഡനം, പരസ്ത്രീ ബന്ധം. രാഹുലിനെതിരെ ഭാര്യ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്ന കാര്യങ്ങളാണിത്. ലക്ഷ്മിയുടെ പരാതിയിൽ ചെന്നൈ പോലീസ് രാഹുലിനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇയാൾ ഒളിവിലെന്നാണ് സൂചന.
കല്യാണം കഴിഞ്ഞ ശേഷം ഈ ബന്ധം അധികം മുന്നോട്ട് പോകില്ല എന്ന് ഉറപ്പിച്ചെന്നാണ് രാഹുൽ പറയുന്നത്. രാഹുൽ അങ്ങനെ പറയണമെങ്കിൽ ലക്ഷ്മി പല ആരോപണങ്ങൾ പറയണമെന്നുണ്ടെങ്കിലും ഇവർക്കിടയിൽ എന്തോ വലിയ ഒരു സംഭവം നടന്നിട്ടുണ്ട്. വെറുതെ അതും പ്രണയിച്ച ഒരാളെ കുറ്റം പറയുമോ?
വേറൊരു സ്ത്രീയുമായി ഒരു ഫ്ലാറ്റിൽ രാഹുലിനെ കണ്ടതും അതിന് ആ ഫ്ലാറ്റ് ഉടമയും സെക്യൂരിറ്റിയും സാക്ഷിയാണെന്ന തരത്തിലൊക്കെ ലക്ഷ്മി പരാതിയിൽ പറയണമെങ്കിൽ അതിന് ശരിയായ തെളിവ് ഉള്ളതുകൊണ്ട് തന്നെയാവണം.
Actually allegation you know right, എന്തൊക്കെ അലിഗേഷൻസ് ആയിരുന്നു വന്നത് ഇതിനെ കുറിച്ചല്ലേ?
അല്ല, ആ പുള്ളി പുള്ളി ഇതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഈ ക്രൂരമായി പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറയും, rahulrevi എന്നൊക്കെ പറഞ്ഞു.
ഇപ്പൊ പീഡിപ്പിക്കുന്നു എന്നല്ല, ആക്ച്വലി എനിക്കറിയില്ല ഏതൊക്കെ ഞാൻ ഇത് കണ്ട സമയത്ത് മീഡിയസ് ഇപ്പം ഓർക്കുന്നില്ല. ബട്ട് സ്റ്റിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളെ പറ്റി അലിഗേഷൻ വരുമ്പം it will എന്താ പറയാ, ആക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമ്മൾക്ക് വിഷമം തോന്നുമല്ലോ വാട്ട് അറിയാൻ.
അല്ല, ഇതൊക്കെ എല്ലാവർക്കും ഒരു കോണ്ടന്റ് ആണല്ലോ.
ഓക്കെ,
ഇപ്പൊ എത്രയോ പേർക്ക് അല്ലേ അലിഗേഷൻസ് വരുന്നു.
അതെ
ഇന്നും കൂടെ രണ്ടുപേർക്ക് വന്നിട്ടുണ്ട്.
അതെ
ഇപ്പൊ തമിഴിലൊരു ആക്ടറിനും ഒരു റാപ്പറിനും വന്നിട്ടുണ്ട്. ഇതിന്റെ സത്യം എന്താണ്, നുണ എന്താണ്, ഇത് നടന്നതാണോ? പക്ഷെ ഈ പറഞ്ഞ ഇതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ അവിടെ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അപ്പോഴും ഇത് കരിയറിനെ ബാധിച്ചിട്ടുണ്ടോ? പക്ഷേ
അതല്ല പറഞ്ഞു, ഞാൻ ഈ അലിഗേഷൻസ് ഒക്കെ വരുമ്പോൾ ഞാൻ എൻ്റെ ആക്ടിങ് നല്ലതായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബ്രേക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ഇവ കണ്ടിന്യൂ സെയിം സീരിയൽ.
ഞാൻ ഓൾറെഡി ഒരു സീരിയലിന്റെ ബ്രേക്കിലായിരുന്നു സമയത്ത്.
ഓക്കെ,
പിന്നെ നമ്മുടെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ഓഫ് കോഴ്സ് ഇത് നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ
പിന്നെ എന്താ ചെയ്യാൻ, ഡിവോഴ്സ് ചെയ്യാന്ന് മാത്രമേ ഓപ്ഷൻ ഉള്ളൂ. ബട്ട് ഞാൻ ഈ അലിഗേഷൻസ് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ഇത് ആരാണ് കൊടുക്കുന്നത്, എന്തിനാണ് കൊടുക്കുന്നത് ഒക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ I choose to be silent.
ഓക്കെ,
ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല. എനിക്ക് വന്നിട്ട് ഇതിങ്ങനെ അത് നോക്കൂ, ഇത് നോക്കൂ, ഇതാണ് സംഭവിച്ചത്, ഒന്നിന്റെ ആവശ്യമില്ല. എനിക്ക് എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് ആണ് ഇമ്പോർട്ടൻറ്റ്. അങ്ങനെയുള്ള ചിന്തയിൽ തന്നെ ഞാൻ ഇരിക്കുകയായിരുന്നു.
അതെ
ആൻഡ് ഞാനത് പ്രൂവ് ചെയ്തത് എനിക്ക് തോന്നുന്നു എൻ്റെ വർക്കിലൂടെ ആയിരിക്കും. കാരണം ഞാനിതൊന്നും സംസാരിച്ചില്ല. ഞാൻ എൻ്റെ വർക്ക് എന്താണ് കിട്ടിയത് അത് പ്രോപ്പറായി ചെയ്തുകൊണ്ടിരുന്നു. ഒരു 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 പോയിന്റിന് മേലെ ആൾക്കാർക്ക് മനസ്സിലായി ഇത് സത്യമാണോ നുണയാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഇഷ്ടമുള്ളവർക്ക് ജഡ്ജ് ചെയ്യാമെന്നുള്ള ഫ്രീഡത്തിൽ ഞാൻ വിട്ടു. ആൻഡ് ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് ചെയ്തു. കാരണം ഇത്രയും വലിയൊരു ഇന്റർനാഷണൽ ക്രിമിനൽ, ലുക്കൗട്ട് നോട്ടീസ് ഇട്ട ഒരു criminal suppose to be in jail.
അതെ
ഞാൻ ജയിലിന്റെ വാതിൽ കണ്ടിട്ടില്ല, എൻ്റെ മേലെ കേസ് പോലും വന്നിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ കുറച്ച് ഡിസ്പ്യൂട്ട്സ് 100% ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ
പക്ഷെ അതിന് പേഴ്സണൽ റീസൺസ് ഉണ്ട്.
ഓക്കെ.
അതെന്തിനാണ് ചെയ്തത് എനിക്കറിയില്ല.
ഇന്നത്തെ പ്രത്യേകിച്ച് ഈ ന്യൂജൻ തലമുറകൾക്കിടയിൽ വിവാഹമെന്നത് ജീവിതത്തിനിടയിൽ സംഭവിക്കുന്ന ഒരു നിസ്സാര കാര്യം എന്ന സംഭവമായാണ് കാണുന്നത്. എപ്പോൾ വേണമെങ്കിലും ഒന്നാവാം, നിസ്സാര കാര്യത്തിന് പോലും വേർപിരിയുന്ന തരത്തിലുള്ള ഒരു കുട്ടിക്കളി. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെയാണ് മുമ്പ് നമ്മൾ ഇത്തരം സംഭവങ്ങൾ കണ്ടിരുന്നത്. ഇന്നത് ഇവിടെയും എത്തി. പറഞ്ഞു വരുന്നത് ആ ഒരു ലാഘവത്തോടെയാണ് രാഹുൽ കാര്യങ്ങൾ നിസ്സാരമായി പറയുന്നത്. ഒരാളെ പറ്റി മറ്റൊരാൾ പറയുന്നതും പറയുന്ന ആളിൻ്റെ മനോനിലയും ഒന്ന് തന്നെയാണ്. ചെറിയൊരു കാര്യമാണെങ്കിൽ അത് വലുതാക്കി പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുക, ചെറിയൊരു വിഷയം പറഞ്ഞ് പറഞ്ഞ് വലുതാക്കുക, എല്ലാത്തിൻ്റെയും അവസാനം ഡിവോഴ്സ്. അതിലേക്ക് എത്തിയാൽ സന്തോഷം, അഭിമാനം. രാഹുൽ പറയുന്നുണ്ട്, ചിലർക്കെതിരെ ആരോപണങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നറിയാതെ അത് ആരോപിച്ചവരെ വരെ കളിയാക്കുന്നു. മുമ്പൊക്കെ ഡിവോഴ്സോ പല പ്രശ്നങ്ങളോ ഉണ്ടാവുമ്പോൾ രണ്ടു പേർക്കും വലിയ ടെൻഷനാവും.
ഇന്നതെല്ലാം വലിയൊരു സംഭവമായാണ് കാണുന്നതും കൊണ്ടാടുന്നതും.
വൺ മോർ തിങ്, ഇവിടെ ആക്ച്വലി നമ്മൾ നല്ല ലൈം ലൈറ്റിൽ നിൽക്കുന്ന ടൈമിൽ അല്ലേ, ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഫാൻ ബേസ് ഇപ്പോഴും ഉണ്ട് അപ്പോഴും ഉണ്ട്, ബട്ട് സ്റ്റിൽ അങ്ങനെ നിൽക്കുന്ന ടൈമിലാണ് രാഹുലിന് നേരെ ഒരു അലിഗേഷൻ വരുന്നത് അല്ലേ?
ആ, അതെ.
ദാറ്റ് ഒരു സീരിയസ് അലിഗേഷൻ ആയിരുന്നു വന്നത്. ആൻഡ് ലുക്ക് ഔട്ട് നോട്ടീസ് വരുന്നു. And you were I know അങ്ങനെ ഒരു എന്തോ something news online medias and I don't know what happen really, but actually എന്താണ് സംഭവിച്ചത്?
Look out notice ഒന്നുമില്ല.
What happen?
ഇല്ല, അതൊരു ഇറ്റ്സ് എന്താ പറയാ, ഒരു പ്രൈവറ്റ് മാറ്റർ ആണത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പും ഞങ്ങളെ റിലേഷൻഷിപ്പ് വർക്ക്ഔട്ട് ആവില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ആദ്യമേ തന്നെ അറിയായിരുന്നു.
Yeah,
ഞങ്ങൾക്ക് മാത്രം ഞങ്ങളുടെ ഫാമിലീസിനും അറിയായിരുന്നു.
okay
But still we tried, didn't work out, so thought to separate.
okay
അതിൻ്റെ ഇടയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണത്. അലിഗേഷൻസ് ആർക്കും വേണമെങ്കിൽ എങ്ങനെയാണെങ്കിലും പറയാം, കേസ് ആർക്കും അങ്ങനെ കൊടുക്കാം.
okay.
പക്ഷെ സത്യങ്ങൾ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ബട്ട് ഈ പറഞ്ഞ പോലെ ഓഡിയൻസിന് അതിന് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഓൺലൈൻ മീഡിയാസ് എങ്ങനെയാണ് അത് convey, for example lookout notice കിട്ടുമെന്ന് പറഞ്ഞു, ലുക്കൗട്ട് നോട്ടീസ് കാണിക്കാൻ പറ്റുമോ?
അങ്ങനെയാണ്. Actually I was shocked, okay, ആ ടൈമിൽ, because ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളെ പറ്റി നമ്മളങ്ങനെ കേൾക്കുമ്പോൾ immediately <laughs> will search Insta, people start commenting. അതാണല്ലോ എപ്പോഴും.
ആ കുറേ കമന്റ്സ് ഞാൻ പറഞ്ഞു, ഞാൻ ഈ സക്സസിനോടും ഈ പറഞ്ഞ ഇങ്ങനത്തെ പ്രശ്നങ്ങളോടും അറ്റാച്ച്ഡ് അല്ല.
ഓക്കെ
പിന്നെ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം എന്താണ് നടന്നിരിക്കുന്നത്, അതിനുള്ള എന്താണ് ഇപ്പോൾ ഒരു കേസ് എൻ്റെ മേലെ വന്നാലും അതിനെന്താണ് പ്രൂഫ് ഉള്ളത്, എല്ലാം എൻ്റെ ഉണ്ട്.
ഓക്കെ, അതെ,
ഇത് കാണിക്കേണ്ടത് കോർട്ടിലാണ്. അല്ലാതെ ഞാൻ വന്നിട്ട് എനിക്ക് അന്നേ ചിന്തിച്ചിട്ട് ഞാൻ വന്ന് ഞാൻ ഓൺലൈൻ സംസാരിക്കാം, ബട്ട് എന്തിനാണ് ഞാൻ ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നത് വെച്ചു, അതിൻ്റെ ആവശ്യമില്ല. Because കുറച്ച് നമ്മളെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു എസ്പെഷ്യലി ഓൺലൈൻ മീഡിയ, ഇപ്പോൾ ഒരു ഓൺലൈൻ മീഡിയയോ ഏതൊരു ചേട്ടൻ വന്നിട്ട് റോഡിലൊക്കെ സംസാരിച്ച് ഞാൻ കണ്ടു ഏതൊരു വീഡിയോയിൽ, ഏതോ റിപ്പോർട്ടറാണെന്ന് തോന്നുന്നു, ക്രൂരമായ പീഡനം.
okay ഓക്കെ, എന്താ?
ഈ ഇൻ്റർവ്യൂവിനെ പറ്റി പലരും പല കമൻറ്റുകളും പറയുന്നുണ്ട്. കൂടുതൽ കമൻറ്റുകളും വരുന്നത് രാഹുലിനെതിരെ തന്നെയാണ്. രാഹുലിനെ നല്ലവനാക്കാനുള്ള ഇൻ്റർവ്യൂ എന്നിവരെ ചിലർ പറയുന്നുണ്ട്. എന്തോ ആവട്ടെ, രാഹുലിന് പോയ ഇമേജ് തിരിച്ചു പിടിക്കാനാണെങ്കിലും അല്ലെങ്കിലും ഇൻ്റർവ്യൂ രാഹുലിന് അനുകൂലമായി തന്നെയാണ് കാണാൻ കഴിയുന്നത്. കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ.